ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം ഒന്ന്, അർജുന വിഷാദയോഗം, ശ്ലോകം നാൽപ്പത്. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്ന അധർമ്മോപി ഭവത്യുത. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാഃ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃത്സ്ന അധർമ്മോ അഭിഭവത്യുത. കുലക്ഷയേ വംശക്ഷയമുണ്ടാകുമ്പോൾ സനാതനാഹ അനാദികാലം മുതൽ അനുഷ്ഠിച്ചു വരുന്ന കുലധർമാഹ കുലധർമ്മങ്ങൾ പ്രണശ്യന്തി നശിക്കുന്നു. ധർമ്മേ ധർമ്മം നഷ്ടേ നശിക്കുമ്പോൾ കൃത്സ്നം കുലം അല്ലെങ്കിൽ കുലത്തെ പൂർണ്ണമായും അധർമ്മഹ അധർമ്മം അഭിഭവതി ഉധ ആക്രമിക്കുന്നുവല്ലോ. കുലം നശിക്കുമ്പോൾ സനാതനങ്ങളായ കുലധർമ്മങ്ങൾ നശിക്കുന്നു. ധർമ്മം നശിക്കുമ്പോൾ കുലത്തെ ആകമാനം അധർമ്മം ബാധിക്കുന്നു. ധർമ്മനിഷ്ഠയോടെ ജീവിക്കുന്ന കുടുംബങ്ങളിലെ എല്ലാ അംഗങ്ങൾക്കും ധർമാചരണത്തിൽ ശ്രദ്ധയും അഭിരുചിയും ഉണ്ടായിരിക്കും. അനുഷ്ഠാനത്തിൽ സമർത്ഥരായ പ്രധാനികൾ പെട്ടെന്നില്ലാതായാൽ സ്ത്രീകളും കുട്ടികളും അധർമ്മത്തിൽ അകപ്പെട്ടു പോകാം. ഈ അധർമ്മബാധ വംശനാശത്തിന് തന്നെ കാരണമായേക്കാം. പരമ്പരയാ പാലിച്ചു പോരുന്ന പല ആചാരങ്ങളും കുടുംബത്തിലെ തലമുതിർന്ന അംഗങ്ങളുടെ സംരക്ഷണയിലാണ് നിലനിന്നു പോരുന്നത്. തലമുതിർന്നവർ കൂട്ടത്തോടെ പെട്ടെന്ന് ഇല്ലാതായാൽ കുടുംബഭരണം ഇളം തലമുറയുടെ ചുമലിലാകും. അവർക്ക് ആചാരരീതികളോ അവയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളോ അറിഞ്ഞുകൂടാ. ആ നിലയിൽ കുടുംബങ്ങളിൽ ശേഷിക്കുന്ന സ്ത്രീകളും കുട്ടികളും ആചാരഹീനരും അധർമ്മികളുമായി തീരും. ഈ വിധമുണ്ടാകുന്ന ആചാരലോപവും അധർമ്മത്തിന്റെ വിജയവും വംശനാശത്തിന് തന്നെ കാരണമായി തീരും.